നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. ദക്ഷിണാഫ്രിക്കയിൽ റിപ്പോർട്ട് ചെയ്ത കൊറോണ വൈറസിന്റെ പുതിയ വകഭേദമായ ഒമിക്രോൺ ലോകം മുഴുവനും പടർന്നു പിടിക്കുകയാണ്. ഇന്ത്യയിലും ഒമിക്രോൺ കണ്ടെത്തിയ സാഹചര്യത്തിലാണ് പുതിയ വകഭേദം സ്ഥിരീകരിക്കുന്ന മുപ്പതാമത്തെ രാജ്യമായി ഇന്ത്യ മാറിയത്. ഇന്ത്യയിൽ രണ്ടു പേർക്കാണ് രോഗം സ്ഥിരീകരിച്ചിട്ടുള്ളത്. എന്നാൽ ഇതിന് പിന്നാലെ പ്രവാസികളേവരും തൊഴിൽ ചെയ്തു വരുന്ന യു എ ഇയിലും സൗദിയിലും വൈറസ് കണ്ടെത്തിയതിന് പിന്നാലെ കടുത്ത ജാഗ്രതയാണ് ഗൾഫ് മേഖല മുഴുവനും പുലർത്തിപ്പോരുന്നത്. ഇപ്പോഴിതാ കുവൈറ്റും ജാഗ്രതാ നിർദ്ദേശവുമായി രംഗത്തെത്തിയിരിക്കുകയാണ്. രാജ്യത്ത് ഭാഗികമായോ പൂർണ്ണമായോ കർഫ്യൂ ഏർപ്പെടുത്തില്ല എന്നാണ് അധികൃതർ വ്യക്തമാക്കിയിരിക്കുന്നത്. പുതിയ കോവിഡ് വകഭേദമായ ഒമിക്രോൺ വ്യാപന ആശങ്കകൾക്കിടയിലാണ് ഈ തീരുമാനം അധികൃതർ കൈക്കൊണ്ടിരിക്കുന്നത്. ഇതുവരെ രാജ്യത്ത് ഒമിക്രോൺ സ്ഥിരീകരിച്ചിട്ടില്ലെന്ന് Kuwait പ്രധാനമന്ത്രി Sheikh Sabah Khalid Al Sabah പറഞ്ഞു. കുവൈറ്റിൽ സാംക്രമിക രോഗാവസ്ഥ സുസ്ഥിരമായി നിലനിർത്തുന്നതിന് ആരോഗ്യ പ്രതിരോധ നടപടികൾ പാലിക്കേണ്ടത് അത്യാവശ്യമാണെന്ന് അൽറായ് വാർത്താ ദിനപത്രം റിപ്പോർട്ട് ചെയ്യുകയായിരുന്നു. പുതിയ കോവിഡ് വകഭേദത്തിന്റെ ആശങ്കകൾക്കിടയിൽ ഒൻപത് ആഫ്രിക്കൻ രാജ്യങ്ങളിൽ നിന്നും വിമാനങ്ങൾ താൽക്കാലികമായി നിർത്തിവച്ചിട്ടുണ്ട്. രാജ്യത്തെ ആരോഗ്യസ്ഥിതി സുസ്ഥിരമാണെന്ന് സർക്കാർ വക്താവ് താരിഖ് അൽ മസ്രം ബുധനാഴ്ച വൈകിട്ട് പറയുകയുണ്ടായി. കോവിഡിനെതിരെ രണ്ട് ഡോസ് വാക്സിൻ സ്വീകരിച്ച് ആറു മാസത്തിനുള്ളിൽ മുൻകൂർ ബുക്ക് ചെയ്യാതെ മൂന്നാമത്തെ ഡോസ് കൂടി എടുക്കണമെന്ന് അദ്ദേഹം കൂട്ടിച്ചേർത്തു. ഇതുകൂടാതെ തന്നെ പ്രതിരോധശേഷി ഉയർത്തുന്നതിനും അണുബാധയിൽ നിന്ന് രക്ഷ നേടുന്നതിനും മൂന്നാം ഡോസ് അത്യാവശ്യമാണെന്ന് അദ്ദേഹം വ്യക്തമാക്കുകയുണ്ടായി. ആവശ്യമില്ലാതെ വിദേശയാത്രകൾ ചെയ്യരുതെന്ന് Kuwait വിദേശകാര്യ മന്ത്രാലയം രാജ്യത്തെ പൗരന്മാർക്ക് ഇതിനോടകം തന്നെ നിർദ്ദേശം നൽകിക്കഴിഞ്ഞു. കുവൈറ്റിൽ വാക്സിനേഷൻ ദ്രുതഗതിയിലായത് കോവിഡ് കേസുകളുടെ എണ്ണം കുറയ്ക്കാൻ കാരണമായിട്ടുണ്ട്. കൂടാതെ നിലവിൽ രാജ്യത്ത് ആശ്വാസകരമായ ആരോഗ്യ സാഹചര്യമാണുള്ളതെന്നും മറ്റ് ഗൾഫ് നാടുകളിലെ സ്ഥിതിഗതികൾ നിരീക്ഷിച്ചു വരികയാണെന്നും പ്രധാനമന്ത്രി പറയുകയുണ്ടായി. ഇതുവരെ ഒമിക്രോൺ വകഭേദത്തിന്റെ ഒരു കേസ് പോലും കുവൈറ്റിൽ കണ്ടെത്തുകയോ റിപ്പോർട്ട് ചെയ്യുകയോ ചെയ്തിട്ടില്ല. നിലവിൽ രാജ്യത്തെ ആരോഗ്യ സാഹചര്യം ഏറെ മെച്ചപ്പെട്ടതും ആശ്വാസം പകരുന്നതുമാണ്. ജി സി സി കൂട്ടായ്മയിലെ മറ്റ് രാജ്യങ്ങളിലെ ആരോഗ്യ സാഹചര്യങ്ങൾ നിരീക്ഷിക്കുകയും പിന്തുടരുകയും ചെയ്യുന്നുണ്ടെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ഗൾഫിൽ സൗദി അറേബ്യ, യു എ ഇ എന്നിവിടങ്ങളിൽ മാത്രമാണ് നിലവിൽ ഒമിക്രോൺ സ്ഥിരീകരിച്ചിരിക്കുന്നത്. രാജ്യത്തെ ആരോഗ്യ സാഹചര്യം വിലയിരുത്താൻ കഴിഞ്ഞ ദിവസം Kuwait മിനിസ്റ്റീരിയൽ കമ്മിറ്റി യോഗം ചേർന്നിരുന്നു. രോഗവ്യാപനത്തിന്റെയും ഹോട്ട്സ്പോട്ടുകളുടെ തോത് സംബന്ധിച്ച് ഒമിക്രോണുമായി ബന്ധപ്പെട്ട സംഭവ വികാസങ്ങൾ ഇപ്പോഴും അവ്യക്തമാണെന്ന് അൽ അൻബ പത്രം റിപ്പോർട്ട് ചെയ്തു. ഒമിക്രോൺ വകഭേദത്തിന്റെ വ്യാപനത്തെ ആശ്രയിച്ച് പ്രാദേശിക വിദേശ തലത്തിൽ മുൻകരുതൽ നടപടികൾ എടുത്തുവരികയാണ്. വിദേശയാത്ര ഒഴിവാക്കുന്നത് പുതിയ വകഭേദത്തിൽ നിന്ന് രക്ഷ നേടാൻ സഹായിക്കുമെന്ന് കുവൈറ്റി വിദേശകാര്യ മന്ത്രാലയം നിർദ്ദേശിച്ചു. രാജ്യത്ത് നിന്ന് യാത്ര ചെയ്യുന്നവർ ആരോഗ്യ മുൻകരുതൽ നടപടികൾ കർശനമായും പാലിക്കണമെന്ന് മന്ത്രാലയം അറിയിച്ചിട്ടുണ്ട്. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.